ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കുട്ടികൾക്കിടയിൽ ബാപ്പുജി എന്ന് വിളിക്കപ്പെടുന്ന നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കാനാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതവും സംഭാവനകളും സ്മരിച്ചുകൊണ്ട് നമ്മളിവിടെ സ്നേഹത്തോടെ ഒന്നിച്ചിരിക്കുന്നു. ഇന്ത്യ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ദിനമാണ് ഒക്ടോബർ 2. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ദിനം കൂടിയാണ് ഇന്ന്. ഇന്ത്യയിലെമ്പാടും ഈ ദിനം ആഘോഷപൂർവം കൊണ്ടാടുന്നു. ഈ വർഷം അദ്ദേഹത്തിൻ്റെ 155-ാം ജന്മവാർഷികമാണ് നാം ആഘോഷിക്കുന്നത്. സത്യവും അഹിംസയും ഗാന്ധിജിയുടെ രണ്ട് പ്രധാന ആയുധങ്ങളായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്ന സത്യവും അഹിംസയും ഉപയോഗിച്ച് ഇന്ത്യയെ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ സമർപ്പിക്കാതെ ഒരു മാർഗം കാണിച്ചു. ഗാന്ധിജി നമ്മെ പഠിപ്പിച്ചത് സത്യത്തിനും ധർമ്മത്തിനുമാണ് സജീവമായ യുദ്ധം നടത്തേണ്ടത് എന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. അഹിംസയിലൂന്നിയ ജീവിതം നയിക്കുക മാത്രമല്ല, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ അഹിംസ തത്വചിന്തയുടെ സ്മരണയ്ക്കായി ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ 2 രാജ്യാന്തര അഹിംസാ ദിനമായി ആചരിക്കാൻ 2007 ജൂൺ 15-ന് തീരുമാനിച്ചു. ഈ ദിവസത്തിലൂടെ അഹിംസയുടെ സന്ദേശം വിദ്യാഭ്യാസത്തിലൂടെയും പൊതു അവബോധത്തിലൂടെയും പ്രചരിപ്പിക്കാനാണ് ശ്രമം. അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹം എന്ന ആശയം ലോകമെമ്പാടും സമാധാന പ്രസ്ഥാനങ്ങൾക്കും സ്വാതന്ത്ര്യ സമരങ്ങൾക്കും പ്രചോദനമായിട്ടുണ്ട്. സമാധാനം കേവലം യുദ്ധമില്ലാത്ത അവസ്ഥയല്ല, അത് മാനസികവും ആത്മീയവുമായ ശാന്തിയും സമാധാനവുമാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പാഠം. ഇന്ന് നാം ഒരു സാങ്കേതികമായി പുരോഗമിച്ച ലോകത്തിൽ ജീവിക്കുമ്പോൾ ഗാന്ധിജിയുടെ സന്ദേശം ഇന്നും അത്രയേറെ പ്രസക്തമാണ്. അഹിംസയും സഹനശക്തിയും സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടാതെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നയിക്കാൻ കഴിയുന്നവയാണ്. സത്യവും നീതിയും സമാധാനവും സഹിഷ്ണുതയും നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കാം. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.